നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പീഡന വാർത്ത പുറത്തു വന്നത്. കോഴിക്കോട് ഫറോക്കിൽ നിന്നുമാണ് ആ വാർത്ത എത്തിയത്. 15-കാരിയെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് പീഡിപ്പിച്ചു എന്നാണ് വെളിപ്പെടുത്തൽ. എടുത്തു പറയേണ്ടത് ആ കുറ്റകൃത്യം ചെയ്തവർക്കും 15 വയസ്സ് തന്നെയാണ് പ്രായം എന്നതാണ്. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ 11-കാരൻ പകർത്തിയെന്നും വെളിപ്പെടുത്തലിൽ പറയുന്നു. സംഭവത്തിൽ നല്ലളം പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. കോഴിക്കോട് നല്ലളം സ്റ്റേഷൻ പരിധിയിൽ ഒരാഴ്ച മുൻപാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം നടക്കുന്നത്. അതേസമയം കോഴിക്കോട്ടെ ഫറോക്കിൽ 15-കാരി പെൺകുട്ടിയെ സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് പീഡിപ്പിച്ച സംഭവം പുറത്തു വരുമ്പോൾ കേരളം നടുങ്ങുകയാണ്. കൗമാരക്കാരിലെ കുറ്റവാസനയുടെ നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പീഡന ദൃശ്യങ്ങളടക്കം പുറത്തു പ്രചരിച്ചതോടെയാണ് പീഡന വിവരം പുറത്തു വന്നത്. പ്രായപൂർത്തിയാകാത്തവരാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്നതിനാൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴി തെളിവെടുത്ത ശേഷം മുന്നോട്ടു പോകാനാണ് പോലീസിന്റെ നീക്കം. സംഭവത്തിൽ കുറ്റാരോപിതരായ ആൺകുട്ടികളെ ചൊവ്വാഴ്ച കോഴിക്കോട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 15-കാരിയെ സമപ്രായക്കാരായ രണ്ടു പേർ ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പീഡന ദൃശ്യം മൊബൈലിൽ പകർത്തിയിരുന്നു. ഇത് കുട്ടിയുടെ ബന്ധു കണ്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന 11 വയസ്സുള്ള ആൺകുട്ടിയാണ് പീഡന ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത്. കഴിഞ്ഞ ആഴ്ച കുറ്റാരോപിതരായ രണ്ട് ആൺകുട്ടികളിൽ ഒരാളുടെ വീട്ടിൽ വെച്ചായിരുന്നു പീഡനം നടന്നത്. പെൺകുട്ടിയെ വീട്ടിലെത്തിച്ച് ഇരുവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. 11-കാരൻ പകർത്തിയ വീഡിയോ ദൃശ്യം പിന്നീട് പലരിലും എത്തിയതായും വിവരമുണ്ട്. പെൺകുട്ടിയുടെ ബന്ധു യാദൃശ്ചികമായി ഈ ദൃശ്യം കാണാനിടയായതിന് പിന്നാലെയാണ് സംഭവം പുറത്തറിയുന്നത്. ഉടനെ തന്നെ CWCയെ അറിയിക്കുകയും പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയുമായിരുന്നു. കൗൺസിലിംഗിനിടെയാണ് ഞെട്ടിക്കുന്ന വിവരം പെൺകുട്ടി പുറത്തു പറയുന്നത്. സംഭവത്തിന് ശേഷം കടുത്ത മനോവിഷമത്തിലൂടെയാണ് പെൺകുട്ടി കടന്നു പോയത്. സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന 11 വയസ്സുകാരൻ പീഡനം മൊബൈലിൽ പകർത്തിയതായും പെൺകുട്ടി പറഞ്ഞു. സംഭവത്തിൽ നല്ലളം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഫറോക്ക് ACPക്കാണ് അന്വേഷണ ചുമതല. ആൺകുട്ടികൾ 3 പേരും സുഹൃത്തുക്കളാണെന്നാണ് വിവരം. കുറ്റാരോപിതരായ ആൺകുട്ടികളെ ചൊവ്വാഴ്ച കോഴിക്കോട് CWCക്ക് മുമ്പിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് വിവരം. CWC നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും പോലീസ് നടപടികൾ.